Hi friends, KL 59 A1 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്നോടൊപ്പം കൂടെയുള്ളത് ആതിരയാണ്. ആതിരയെ നിങ്ങൾക്ക് പരിചയം കാണും. 2 മാസം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഡ്രൈവിംഗ് പഠിക്കുന്നവർ ആദ്യ ക്ലാസ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതിനെ പറ്റിയായിരുന്നു ആ വീഡിയോ, അല്ലേ ആതിരെ?
അതെ.
അതെ. ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. ആ വീഡിയോ കണ്ടിട്ട് ഡ്രൈവിംഗ് പഠിക്കാൻ ഇറങ്ങിയവർ ഈ കാലയളവിലുണ്ട് എന്നുള്ളതൊരു സത്യമാണ്.
ആ.
ഏതായാലും നമ്മൾ ഡ്രൈവിംഗ് പഠിക്കാൻ അല്ലേ 2 മാസം മുന്നെയാണ് ആ വീഡിയോ തുടങ്ങിയത്. പക്ഷേ നമ്മളിപ്പോൾ ഒരു 10 എത്ര ക്ലാസ് എടുത്തു?
20-23 ക്ലാസ് എടുത്തു.
20-23 ക്ലാസ്സിൽ എത്തിയിരിക്കുകയാണ്. നാളെയാണ് നമ്മളെ ഡ്രൈവിംഗ് ടെസ്റ്റ് അല്ലേ?
ടെസ്റ്റ്.
അപ്പോൾ നമ്മൾ എത്രമാത്രം വാഹനം ഓടിക്കാൻ പ്രാപ്തിയിൽ എത്തിയിട്ടുണ്ടത് എന്നുള്ളത് നമ്മുടെ ആളുകൾക്കൊന്ന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ.
ആ.
ടെൻഷൻ ഉണ്ടാ ഡ്രൈവിംഗ് ടെസ്റ്റ് ആകുമ്പോൾ?
ആ, ചെറിയ ടെൻഷൻ.
ചെറിയൊരു ടെൻഷൻ ഉണ്ടാവും, അതേതൊരാൾക്കുള്ളതാണ്.
അതെ.
പക്ഷേ അമിതമായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പാനിക് ആവാൻ പാടില്ല. ആതിരയുടെ ഡ്രൈവിംഗ് എവിടെ വരെ എത്തിയിട്ടുണ്ട്, ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകാനുള്ള പ്രാപ്തിയിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റോഡിൽ വാഹനം ഓടിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ നോക്കാം അല്ലേ?
ആ.
എത്രമാത്രം അല്ലേ കോൺഫിഡൻസ് അല്ലേ, എച്ച് നമ്മൾ ഓക്കെ ആണ് അല്ലേ?
ആ. ഉണ്ട്. ആ, ഓക്കെ.
അപ്പോൾ ഏതായാലും നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലേ, നമ്മുടെ ആളുകൾക്കൊന്ന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വാഹനത്ത് കയറിയിരുന്നു അല്ലേ?
ഉം.
സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു.
ബെൽറ്റ് ഇട്ടു.
സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബെൽറ്റ് അല്ലേ,
ഉം.
ജസ്റ്റ് മിറർ അല്ലേ വാച്ച് ചെയ്തു.
ഉം.
ന്യൂട്രലാണ് സ്റ്റാർട്ട് ചെയ്യുക അല്ലേ?
ആ.
ഓക്കെ,
സ്റ്റാർട്ടാക്കട്ടെ.
സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത വണ്ടി ഫസ്റ്റ് ഗിയർ ഇട്ടു. കറക്റ്റ് ഗിയർ ഇട്ടിട്ടാണ് നമ്മൾ എന്ത് ആക്കുക, ഹാൻഡ് ബ്രേക്ക് ഇതാക്കുക.
ഹാൻഡ് ബ്രേക്ക്.
ഈ മിറർ കേട്ടാ തിരിച്ചു വെച്ചു.
അത് അല്ല.
ഓക്കെ, ഫിംഗറിൽ ഇങ്ങനെ പിടിക്കൂല, ഇങ്ങനെ പിടിക്കുക.
ആ ആ.
ഓക്കെ ഓക്കെ അല്ലേ?
ഉം.
നമുക്ക് പോണം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം. ഉം.
പോണമെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു അല്ലേ?
ഉം, ഇട്ടു.
മുമ്പിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ ടേൺ ചെയ്യുക അല്ലേ?
ആ. ഉം.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ സഹായമൊന്നും ഉണ്ടാവില്ല. നാളെ ടെസ്റ്റാണ് നമുക്ക് അല്ലേ?
അതെ.
ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിൽ എങ്ങനെ വാഹനം ഓടിക്കാന്നുള്ളതിനാണ് അല്ലേ?
ഉം.
റൈറ്റ് സൈഡിൽ അല്ലേ?
ഉം.
ഓക്കെ. വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, വണ്ടി എടുക്കാൻ പാടുള്ളൂ.
മൂവ് ചെയ്യാം.
ഓക്കെ,
ഉം.
AC ഇട്ടതുകൊണ്ട് നമ്മൾ റൈറ്റ് ഹാൻഡ് സിഗ്നൽ കാണിക്കുന്നില്ല. ഓക്കെ, കാരണം ചൂടായതുകൊണ്ട് ഇപ്പം വണ്ടി എടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, AC ഇടുന്നുണ്ട് സാറന്മാർ.
ഉം. ആ.
ഓക്കെ,
ഉം.
സെക്കൻഡ് അല്ലേ?
ഉം.
ഓക്കെ. വലിയ വേഗതയിലൊന്നും നീട്ടിക്കൊണ്ടുപോകണ്ട, ഇത്ര വേഗതയിൽ തന്നെ എന്തിടുക? സെക്കൻഡ് ഗിയർ ഇടുക. സെക്കൻഡിൽ നിന്ന് ഏതിലേക്ക് മാറ്റി?
തേർഡ്.
തേർഡിലേക്ക്. ഒരു നിശ്ചിത വേഗതയിൽ തേർഡിലേക്ക് മാറ്റി. വലിയ ടൗണൊന്നുമില്ല, നമുക്ക് ടെസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് വലിയൊരു ടൗണൊന്നുമില്ല, ഏകദേശം ഒരു ഇതുപോലുള്ള ഒരു ടൗണും ഉണ്ട്.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ അവിടെയൊക്കെ എങ്ങനെയാണ് ഓടിക്കേണ്ടതെന്ന് വെച്ചാൽ ഓടിക്കുക.
ഉം.
ഫോർത്ത് ഗിയറിലോട്ട് മാറ്റി അല്ലേ?
ഉം.
ഞാൻ ഒന്നും ഉപയോഗിക്കൂല കേട്ടോ, ക്ലച്ചോ ബ്രേക്കോ അല്ലേ, ഒന്നും ഉപയോഗിക്കൂല.
ആ.
ഒരു ടെസ്റ്റ് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഫോർത്ത് ഗിയറിലോട്ട അല്ലേ? ആ ഓക്കെ. ആ അതെ, അത് കെയർ ചെയ്തിട്ട് നമ്മൾ എന്ത് വേണം, ഇങ്ങനെ വേഗത കുറയേണ്ട സമയത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ ഡൗൺ ചെയ്യണം അല്ലേ?
ടൗണിൽ പോകുമ്പോൾ ആ ഡൗൺ ചെയ്യണം. ഉം.
കാരണം സെക്കൻഡിനും തള്ളാൻ പറ്റാത്ത വേഗതയിലേക്ക് വേഗത കുറഞ്ഞു.
ഉം.
അപ്പോൾ ഏത് ഗിയർ ഇട്ടു?
ഫസ്റ്റ്.
ഫസ്റ്റ് ഗിയർ ഇട്ടു. മുമ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കണമെന്നില്ല, ആക്സിലേറ്റർ വേണമെന്നില്ല അല്ലേ?
ആക്സിഡൻറ്റ്. ഉം. ഉം.
ഓട്ടോ കറക്റ്റ്. മുമ്പിൽ തടസ്സങ്ങളുണ്ട്. സിബ്ര ലൈനിലോട്ട് ഒരാൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എന്തടിക്കാൻ പാടില്ല?
ഹോൺ അടിക്കാൻ.
ഹോൺ അടിക്കാൻ പാടില്ല. സിബ്ര ലൈനിൽ നിന്നല്ല, കാൽനട യാത്രക്കാർക്കാണ് റോഡിൽ എന്ത് പ്രയോറിറ്റി കൂടുതൽ.
പ്രയോറിറ്റി.
വാഹനം നിർത്തി കൊടുക്കുക അത്തരം സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് റഷൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അവർക്ക് പ്രയോറിറ്റി കൊടുക്കുക. അത്യാവശ്യം തിരക്കുണ്ട് അല്ലേ റോഡിൽ?
ഉം. ടൗൺ. സെക്കൻഡ്.
സെക്കൻഡിൽ ഇടാൻ പറ്റൂലല്ലോ, കാരണം മുമ്പിൽ എന്തുണ്ട് അല്ലേ പ്രശ്നങ്ങൾ.
AC ഉള്ളതുകൊണ്ട്
AC ഇട്ടുകൊണ്ട് വണ്ടി വലിയാനൊരു ഇതുണ്ടാവും അല്ലേ?
ബുദ്ധിമുട്ട്. ആ.
സൈഡിലോട്ട് ഗ്ലാസ് ശ്രദ്ധിക്കുന്നില്ലേ?
ആ, ഉണ്ട്.
സെക്കൻഡിലോട്ട് മാറ്റി. ഇതുപോലത്തെ ഒരു ടൗൺ ഉണ്ട് നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് എന്തുണ്ട്, പൂവം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ഇത്ര റഷൊന്നുമില്ല കേട്ടോ.
ഓക്കെ. ആ.
അപ്പൊ ഈ റഷിലൂട്ടിയൊക്കെ വാഹനം ഓടിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അവിടെ ഒന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം.
മനസ്സിലായില്ലേ?
ആ.
ടെസ്റ്റിന് എന്നാണ് പേടിയണ്ട.
പേടി കുഴപ്പമില്ല.
ഇത്തരത്തിൽ വാഹനം ഓടിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ നമുക്ക് ടെസ്റ്റിനൊന്നും ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല.
ആ.
മനസ്സിലായില്ലേ?
ഉം.
നമ്മളിപ്പോൾ ഒരു 10-24 ക്ലാസ് ആയിട്ടുണ്ടാവും അല്ലേ?
ആ, ഉണ്ടായി.
തേർഡിലേക്ക് മാറ്റി അല്ലേ?
ഉം.
ഇറക്കാകുമ്പോൾ പിന്നെ ആക്സിലേറ്റർ കൊടുക്കണ്ട അല്ലേ?
ബ്രേക്ക്. ആ.
ആക്സിലേറ്റർ കൊടുക്കാതെ ഗിയർ മാറ്റാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് എന്ത്?
കുന്നിലൊക്കെ.
ഇറക്കം അല്ലേ?
ഉം.
പക്ഷെ കാലടി ഉണ്ടാവണമെന്നേ ഉള്ളൂ, ബ്രേക്കിൽ ഉണ്ടാവണം.
ബ്രേക്കിലുണ്ടാവും. പുറത്തിട്ടൂടെ?
ഫോർത്തിൽ ഇടാം അല്ലേ? ഡിസ്റ്റൻസ് ഉണ്ട് അവരുമായിട്ട് അല്ലേ?
ഉം.
ഫോർത്ത് ഇടാം, കറക്റ്റ്. കാരണം ഗ്യാപ്പ് ഉണ്ട്, വാഹനങ്ങളുമായിട്ട് ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഫോർത്ത് ഗിയറിലേക്ക് മാറ്റാം.
ആ
വാഹനം ഓടിക്കുമ്പോൾ ഇതുപോലെ മിറർ ശ്രദ്ധിക്കുക, സെൻട്രൽ ഗ്ലാസ്സും അതുപോലെ തന്നെ സൈഡ് ഗ്ലാസ്സും ശ്രദ്ധിക്കുക.
ആ ആ. ഉം.
എച്ച് ഓക്കെ അല്ലേ? നമ്മൾ വിഷയമുണ്ടോ?
ആ, it's okay. ഇല്ല ഇല്ല.
ഇല്ല, എച്ച് നമ്മളെ അല്ലേ?
ഉം.
ഫോർത്ത് ഗിയറിലാണ് പോകുന്നല്ലേ?
ഉം.
കുഴികൾ അല്ലേ?
ഉം.
ഓക്കെ. ഇനിയിപ്പം വണ്ടിയൊക്കെ റോഡിൽ അല്ലേ?
ആ, മേടിക്കും.
ടെസ്റ്റ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഓടിക്കാം, വിഷയമൊന്നുമില്ല അല്ലേ?
ഇല്ല.
എപ്പോൾ പോകണ്ടത് നിങ്ങൾക്ക്?
എനിക്ക് ഒക്ടോബർ ഹാഫ് ആ ടൈമിൽ, 14, 15.
എവിടെയാ? കൊച്ചിയിലല്ലേ കിട്ടിയേ?
ആ, കൊച്ചി.
കയറ്റത്തിൽ വണ്ടി നിർത്തിയെടുക്കേണ്ടി വരും.
ആ.
അപ്പോൾ നമുക്ക് ആടെ ഒന്ന് നിർത്താം.
സ്റ്റോപ്പ്.
അപ്പോൾ ഓടിക്കൊടുക്കുമ്പോൾ പറയുക നിർത്താൻ.
ആ. ഉം.
അപ്പോൾ ഇവിടെ നിർത്തിക്കോ,
ഡൗൺ ചെയ്യണ്ടല്ലോ? ഇറക്കണോ?
ഇടാം. കയറ്റത്തിൽ നിർത്തിയെടുക്കാൻ പറയുമ്പം അങ്ങനെ പ്രത്യേകിച്ച് ഇറക്കണമെന്നില്ല, വലിയ അല്ലേ, ഇറക്കണമെന്നില്ല.
ഓ. ഓ.
വെച്ചാൽ റോഡുമ്പോൾ തന്നെയാണ് നിർത്തിക്കുന്നത് കയറ്റത്തിലാകുമ്പോൾ.
ഫസ്റ്റ് ഇട്ടു.
ഫസ്റ്റ് ഗിയർ എടുത്തോ.
ഉം.
AC ഇട്ടത് കൊണ്ട് ആൾട്ടോ വണ്ടിയെല്ലാം അല്ലേ?
ഉം.
ഹസാഡ് ഞാനൊന്ന് ഇടാം. Okay, correct. Okay, correct movement ആണല്ലേ കയറ്റത്തിൽ. ഹസാഡ് ഒന്ന് ഓഫാക്കി. കറക്റ്റ്. ഇൻഡിക്കേറ്റർ ഓൺ ആയിട്ടുണ്ട്.
ഉം.
അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, അതൊക്കെ ഓഫ് ചെയ്യുക.
ഉം.
ഓക്കെ.
ഉം.
അപ്പോൾ കയറ്റത്തിൽ തീർച്ചയായിട്ടും വണ്ടി എടുക്കേണ്ടി വരും.
ആ.
അപ്പോൾ ഓഫ് ആവാതെ എടുക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുക, ശ്രമിക്കുക. ഇത് കറക്റ്റാണ് അല്ലേ?
ആ. ഉം.
ക്ലച്ചും ബ്രേക്കും ചവിട്ടി ആ ഉറവ് വന്നതിന് ശേഷം ആക്സിലേറ്റർ കൊടുത്ത് മൂവ് ചെയ്തു, അതുകൊണ്ട് വണ്ടി ഓഫ് ചെയ്യാതെ കിട്ടി.
AC online.
അപ്പോൾ ഈ AC ഓണിലായതുകൊണ്ടാണ് കയറ്റത്തിൽ വണ്ടി പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാതെ തള്ളാത്തത്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക.
അതെ.
ആക്സിലേറ്റർ കൊടുക്കേണ്ട സ്ഥലത്ത് കറക്റ്റായ രീതിയിൽ എന്ത് ചെയ്യുക, ആക്സിലേറ്റർ കൊടുക്കുക.
ആ.
അപ്പോൾ ഇങ്ങനെ കയറ്റത്തിൽ ഒരു പ്രാവശ്യം നിർത്തി കഴിഞ്ഞാൽ പിന്നെ വണ്ടി എന്ത് ചെയ്യാന്ന് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യാൻ പറയുക ചെയ്യുക.
ആ.
മനസ്സിലായില്ലേ?
ആ.
നിങ്ങളിപ്പോൾ 4 ഗിയർ ഇട്ടു, വണ്ടി നിർത്താൻ ആവശ്യപ്പെടുക ചെയ്യുക.
ആ.
നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്തോ നിർത്തിക്കോ.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്.
വണ്ടി എവിടെയാണ് നിർത്തേണ്ടത് വെച്ചാൽ നിർത്താം. നിങ്ങൾക്ക് നല്ല സ്ഥലം എന്നുള്ള സ്ഥലത്താണ് നിർത്താൻ ശ്രമിക്കുക.
ആ.
കുഴികളൊന്നുണ്ടെങ്കിൽ ചാടിച്ച് നിർത്തരുത്.
ഉം.
ഏതായാലും മരത്തിനപ്പുറം കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സ്ഥലം അല്ലേ?
ഇല്ലേ? ആ.
അപ്പോൾ നിർത്താൻ പറഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഇട്ട് ഒന്ന് ഡൗൺ ചെയ്ത് നിർത്തുന്നേ ബെറ്റർ. ഓക്കെ, മാക്സിമം റോഡിൽ നിന്ന് 4 വീല് കീച്ച് നിർത്താൻ പറ്റുന്ന സ്ഥലം അവിടെയുണ്ട് അല്ലേ?
അങ്ങനെ. ആ.
അവിടെയുണ്ടല്ലോ. ഇങ്ങനെ നിർത്തുക. ഇനി ഇൻ കേസ് നമ്മളോട് you turn പറയുന്നത്, you turn എടുക്കാൻ പറയുന്നത് വിചാരിക്കും, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക?
ഉം.
വണ്ടി
ഫുൾ.
ഫുൾ ടേൺ ചെയ്ത് പിടിക്കുക ചെയ്യുക, ഫുള്ള് അല്ലേ?
ആ. ഉം.
അതിൻ്റെ അടുത്തോ വണ്ടി വരുന്നില്ലെങ്കിൽ ഇതേപോലെ റോഡിൽ നിന്ന് you turn ചെയ്ത് എടുക്കേണ്ടി വരും. ഓക്കെ, അങ്ങനെയാ പറയുന്നെങ്കിൽ അതും കൂടി നമുക്കൊന്ന് കാണിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ?
ആ. ഉം.
മിററിൽ നോക്കണേ, ഞാൻ കാണുന്നില്ല.
ആ.
വണ്ടി വരുന്നില്ല എങ്കിൽ മാത്രം എടുക്കുക. ഇല്ലല്ലോ?
ഇല്ല.
ഇല്ല. മുന്നിൽ നോക്കിയില്ലേ?
ആ.
ആ ടൂ വീല്, ഇതാ ടൂ വീല്, ടൂ വീല്.
ഇല്ല.
അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എടുക്കാൻ പാടില്ല, കണ്ടില്ലേ? ആ ടൂ വീല് വളരെ വേഗതയിലായിരുന്നു വന്നിന്.
അയ്യോ.
നോക്ക് നോക്ക് നോക്ക്, എനിക്ക് കയറി. കിട്ടത്തില്ല എങ്കിൽ റിവേഴ്സ് എടുത്തിട്ട് കിട്ടൂലേ? കിട്ടും. ഇത് കിട്ടൂലേ? കിട്ടാത്ത സ്ഥലമാണെങ്കിൽ കിട്ടൂലെന്ന് തോന്നുന്നത് എന്ത് ചെയ്യാം? ഇവിടെ ഒരു ഫാൾട്ട് വീണ്ടും നിങ്ങൾ റോഡിലേക്ക് കയറുമ്പോൾ ഇവിടെ നോക്കണേന്നോ മിററിൽ പക്കാ നോക്കണേന്ന്, കാരണം റൈറ്റ് സൈഡിൽ നോക്കിനായിരുന്നോ?
നോക്കി. ആ, ഓക്കെ.
നോക്കിനെ. ഓക്കെ, അങ്ങനെ നോക്കണം. നോക്കിയില്ലെങ്കിൽ എന്ത് വേണം? നോക്കണം. അപ്പൊ നമുക്ക് വീഡിയോ അല്ലെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
നിർത്താം.
അപ്പോൾ ഇവിടെ സൈഡാക്കുക. മാക്സിമം 4 വീലുകൾ റോഡിൽ നിന്ന് അല്ലെ ഇറക്കി നിർത്തുക. അപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം അല്ലേ?
ഉം.
അപ്പോൾ നിർത്തുന്ന സമയത്ത് ന്യൂട്രാക്കി ഹാൻഡ് ബ്രേക്ക് വലിച്ച് ബെൽറ്റ് അയച്ചിട്ട് ഇറങ്ങുക ചെയ്യുക.
ഉം.
ഓഫ് ചെയ്യുക, ഓഫ് ചെയ്യാതെ ഇറങ്ങുക. അപ്പോൾ ആതിരയുടെ ഡ്രൈവിംഗ് നമ്മൾ കണ്ടു കഴിഞ്ഞു. വലിയ അല്ലെ അബദ്ധങ്ങളില്ലാതെ ഓടിച്ചിട്ടുണ്ട് എന്ന് പറയാം അല്ലെ?
ആ. ആ.
ഒരു 90% എന്താണ് കുഴപ്പമില്ല എന്ന് പറയാം. കുറച്ചും കൂടി അല്ലേ നമ്മൾ റെഡി ആവേണ്ടതായിട്ടുണ്ട്. എന്നാലും ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ അല്ലേ, റോഡിൽ വാഹനം ഏകദേശം ഓടിക്കാനും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാനുള്ള സംഭവങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. ഇനി നിങ്ങളെ കോൺഫിഡൻസിൽ, ഈ ഒരു കോൺഫിഡൻസിൽ അല്ലേ, നല്ലൊരു ആത്മവിശ്വാസത്തിൽ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? റോഡ് ടെസ്റ്റ് പാസ്സാവാം.
ആ.
100% നമ്മൾ പിടിക്കും, അതിലൊന്നും തർക്കമില്ല. അതുപോലെ തന്നെ റോഡ് നമുക്ക് പിടിക്കാൻ പറ്റും, 100% പിടിക്കാൻ പറ്റും.
ആ.
കാരണം നമ്മൾ എന്താവാൻ പാടില്ല, പാനിക് ആവാൻ പാടില്ല. ഇതുപോലെ കയറ്റം കിട്ടിക്കഴിഞ്ഞാൽ വാഹനം നിർത്തും, 100% നിർത്താൻ പറയും. ഒരു പക്ഷേ ഒരു തവണയൊക്കെ ഓഫായാലൊന്നും വിഷയമില്ല.
ഉം.
ഒരു തവണ ഓഫായി കഴിഞ്ഞാൽ സാർ ഒരു അവസരം കൂടി തരും. അങ്ങനെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? പാനിക് ആവാതെ അടുത്ത ശ്രമത്തിലെങ്കിലും എന്ത് വേണം, എടുക്കാൻ വേണ്ടി ശ്രമിക്കണം.
എടുക്കണം.
കാരണം ഒരു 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 വട്ടം കയറ്റത്തിലൊക്കെ വണ്ടി നിർത്തി ഓഫായി കഴിഞ്ഞാൽ സാർ ഒരു ചാൻസും കൂടി എന്ന് പറഞ്ഞാൽ സാർ ഒരു ചാൻസ് ഒക്കെ തരും. അങ്ങനെ തരുന്ന അവസരത്തിൽ നിങ്ങൾ എന്ത് വേണം, അതിൽ നിങ്ങൾ എന്ത് വേണം, എടുക്കാൻ റെഡി ആവണം.
ഉം.
പിന്നെ അല്ലേ? ഓക്കെയാണ്. വേറെ എന്താ പറയാനുള്ളത്? എന്താ പറയാനുണ്ടാ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഓൾ the best അല്ലേ? അപ്പോൾ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓൾ the best. നാളത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് നിങ്ങൾ പാസ്സാവട്ടെ എന്നുള്ള ആശംസ ഞാൻ നേരുകയാണ്. അതിൽ ഏതായാലും നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൽ ഒരു റോഡിൽ ഓടിക്കുന്ന വീഡിയോകൾ കൂടി ചെയ്യാൻ നമുക്ക് ശ്രമിക്കണം അല്ലേ? സമയം ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
വിളിച്ചാൽ വരും അല്ലേ?
വരും.
പാസ്സായി കഴിഞ്ഞാൽ അങ്ങ് പോകില്ലല്ലോ.
ഇല്ലില്ല.
ഇല്ല, വരും. അപ്പോൾ ആ ഒരു ഉറപ്പ് കൂടി നമ്മൾ നമ്മളെ ആളുകൾക്ക് കൊടുക്കുകയാണ്. വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.